മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ 11 മുതൽ 20 വരെ സ്ഥാനങ്ങളിലുള്ള പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ ഏറ്റവും വലിയ 10 പട്ടണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. 20-ാമത്തേത് എടക്കര. നിലമ്പൂർ താലൂക്കിലാണ് എടക്കര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് എടക്കര. നിലമ്പൂരിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ടിൽ 12 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മലപ്പുറം ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. 19-ാമത്തേത് എടവണ്ണപ്പാറ. കോഴിക്കോട് നിന്നും മഞ്ചേരിയിൽ നിന്നും 26 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും 15 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ചാലിയാർ പുഴ എടവണ്ണപ്പാറ പട്ടണത്തിന്റെ കുറച്ചകലെയായി ഒഴുകുന്നുണ്ട്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് എടവണ്ണപ്പാറ. 18-ാമത്തേത് കുറ്റിപ്പുറം. കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിലാണ് കുറ്റിപ്പുറം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മികച്ച റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. തിരൂർ താലൂക്കിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് കുറ്റിപ്പുറം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തിരൂർ, പൊന്നാനി, എടപ്പാൾ, പട്ടാമ്പി, വളാഞ്ചേരി എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കുറ്റിപ്പുറം. 17-ാമത്തേത് പൊന്നാനി. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലെ പുരാതന പട്ടണമാണ് പൊന്നാനി. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പൊന്നാനി. മലപ്പുറം ജില്ലയിലെ ഒരേയൊരു തുറമുഖവും പൊന്നാനിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി താലൂക്കിന്റെയും പൊന്നാനി ലോകസഭാ മണ്ഡലത്തിന്റെയും ആസ്ഥാനമാണ് പൊന്നാനി. കുറ്റിപ്പുറമാണ് പൊന്നാനിക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
കുറ്റിപ്പുറത്തു നിന്നും 18 കിലോമീറ്ററും തിരൂരിൽ നിന്നും 22 കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും 26 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. 16-ാമത്തേത് പാണ്ടിക്കാട്. പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂർ റൂട്ടിൽ 15 കിലോമീറ്ററും നിലമ്പൂരിൽ നിന്നും 26 കിലോമീറ്ററും മഞ്ചേരിയിൽ നിന്നും 14 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഏറനാട് താലൂക്കിലാണ് പാണ്ടിക്കാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പാണ്ടിക്കാട്. പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. 15-ാമത്തേത് താനൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് താനൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് താനൂർ. തിരൂർ താലൂക്കിലാണ് താനൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 36 കിലോമീറ്ററും തിരൂരിൽ നിന്നും 10 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. 14-ാമത്തേത് പരപ്പനങ്ങാടി. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് പരപ്പനങ്ങാടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പരപ്പനങ്ങാടി. തിരൂരങ്ങാടി താലൂക്കിലാണ് പരപ്പനങ്ങാടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പരപ്പനങ്ങാടി.
13-ാമത്തേത് ചെമ്മാട്. തിരൂരങ്ങാടി താലൂക്കിലാണ് ചെമ്മാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തിരൂരങ്ങാടി നഗരസഭയുടെയും താലൂക്കിൻ്റെയും ആസ്ഥാനമാണ് ചെമ്മാട്. ചെമ്മാട് പട്ടണത്തിനടുത്താണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രമായ മമ്പുറം മക്കാം സ്ഥിതി ചെയ്യുന്നത്. പരപ്പനങ്ങാടിയിൽ നിന്നും 7 കിലോമീറ്ററും കോഴിക്കോട് നിന്നും 34 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. 12-ാമത്തേത് വേങ്ങര. തിരൂരങ്ങാടി താലൂക്കിലാണ് വേങ്ങര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് വേങ്ങര. മലപ്പുറം, കോട്ടക്കൽ, ചെമ്മാട്, കൊണ്ടോട്ടി എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കോഴിക്കോട് നിന്നും 40 കിലോമീറ്ററും തിരൂരിൽ നിന്നും 20 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. 11-ാമത്തേത് വണ്ടൂർ. നിലമ്പൂർ താലൂക്കിലാണ് വണ്ടൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ വാണിയമ്പലം വണ്ടൂർ പട്ടണത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂർ റൂട്ടിൽ 28 കിലോമീറ്ററും നിലമ്പൂരിൽ നിന്നും 14 കിലോമീറ്ററും മഞ്ചേരിയിൽ നിന്നും 22 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.